നമസ്കാരം, ഞാൻ doctor Ashna Azeez, gynaecologist and fertility specialist, Maulana hospital, Perinthalmanna. Irregular bleeding അല്ലെങ്കിൽ ക്രമം തെറ്റിയുള്ള ആർത്തവം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അതുമൂലം പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇറഗുലർ ബ്ലീഡിംഗ് എന്ന് പറയുമ്പോൾ അത് 21 ദിവസത്തിൽ താഴെയോ അല്ലെങ്കിൽ 35 ദിവസത്തിലോ കൂടുതലായിട്ട് ആണ് നെക്സ്റ്റ് പീരീഡ്സ് വരുന്നത് എങ്കിലാണ് അതിനെ ഇറഗുലർ ആണ് ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇടയ്ക്ക് പീരീഡ്സിന്റെ നടുക്ക് ഭാഗത്തായിട്ട് വരുന്ന ബ്ലീഡിംഗ് ആകാം, അല്ലെങ്കിൽ ഇങ്ങനെ വരുമ്പോൾ കുറേ നാളുകളായിട്ട് വരാതെ ഇരുന്ന് വരുമ്പോൾ പിന്നെ അത് ഹെവി ബ്ലീഡിംഗ് ആകാം, അല്ലെങ്കിൽ ബന്ധപ്പെട്ടതിന് ശേഷം വരുന്ന ബ്ലീഡിംഗ് ആകാം, ക്ലോട്ട്സുകൾ പോലെ പോകുന്നുണ്ടാകാം, ഇതിനോടനുബന്ധിച്ച് ശക്തമായ വയറുവേദന ഉണ്ടാകാം. ഇങ്ങനെ പല പല കണ്ടീഷൻസ് ഈ ആർത്തവവുമായിട്ട് ബന്ധപ്പെട്ട് കാണാറുണ്ട്. ഇത് സാധാരണയായിട്ട് 21 മുതൽ 35 ദിവസം വരെ എന്ന് പറയുന്നത് നമ്മൾ ആർത്തവം ഒരു പെൺകുട്ടി ആയതിനു ശേഷം 3 വർഷത്തിന് ശേഷമുള്ള ആൾക്കാരിലാണ് അങ്ങനെ പറയുക. അതിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ 21 ദിവസത്തിന് താഴെയോ അല്ലെങ്കിൽ 45 ദിവസത്തിനോ ശേഷമാണ് അടുത്ത പീരീഡ്സ് വരുന്നതെങ്കിൽ അതാണ് ക്രമം തെറ്റിയുള്ള ആർത്തവം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾക്ക് 8 തവണയിൽ കുറവാണ് ഒരു വർഷത്തിൽ പീരീഡ്സ് വരുന്നതെങ്കിൽ അതും ക്രമം തെറ്റിയുള്ള ആർത്തവമാണ്. ഇനി ഈ ഒരു വർഷത്തിനകത്ത് ആർത്തവം വന്നതിന് ശേഷം ആകെ ഒരു വർഷമേ ആയിട്ടുള്ളൂ, അതിനകത്ത് വരുന്ന ഏത് അബ്നോർമൽ ബ്ലീഡിങ്ങിനെയും നമ്മൾ പ്രശ്നമായിട്ട് എടുക്കാറില്ല. 90 ദിവസത്തിന് മുകളിലൊക്കെ ആയിട്ട് അബ്നോർമൽ ബ്ലീഡിങ്, അങ്ങനെയാണ് നെക്സ്റ്റ് ബ്ലീഡിങ് വരുന്നതെങ്കിൽ അതാണ് അബ്നോർമൽ ബ്ലീഡിങ്. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് എന്താണ് ഇറഗുലർ ബ്ലീഡിങ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇത് കാരണം എന്തൊക്കെയാണ് കാരണങ്ങൾ, എന്തുകൊണ്ടാണ് ഇറഗുലർ ബ്ലീഡിങ് സംഭവിക്കുന്നത്? നമ്മൾ വിചാരിക്കും എല്ലാം PCOD കൊണ്ടാണ് ഇറഗുലർ ബ്ലീഡിങ്. അപ്പം 45 ദിവസം അല്ലെ 60 ദിവസം കഴിഞ്ഞ് പീരീഡ്സ് വരുമ്പോൾ അമ്മമാരും വിചാരിക്കുന്ന കേസുണ്ട്, അതായത് അത്രയും സന്തോഷം, അത്രയും കുറച്ചല്ലേ അവൾക്ക് ബുദ്ധിമുട്ട് വരുന്നുള്ളൂ എന്നുള്ളത്. എന്നാൽ അതൊരിക്കലും അങ്ങനെയല്ല. നമ്മളതിനെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോർമോൺസിന്റെ വ്യതിയാനം കൊണ്ട് ഇറഗുലർ ബ്ലീഡിങ്സ് വരാം. തൈറോയിഡ്, അതുപോലെ തന്നെ prolactin hormones, even PCOD, അതൊക്കെ കാരണം നമുക്ക് ഇറഗുലർ ബ്ലീഡിങ് വരാം. പിന്നെ ഒന്ന് വരുന്നത് ഗർഭാശയ മുഖത്ത് എന്തെങ്കിലും ദശവളർച്ചകൾ, അങ്ങനെയുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഇറഗുലർ ആയിട്ട് ബ്ലീഡിങ് വരാം, ബന്ധപ്പെട്ടതിന് ശേഷം ബ്ലീഡിങ് വരാം. ഇനി ഫൈബ്രോയിഡ് പോലെ അല്ലെങ്കിൽ ഗർഭാശയത്തിലെ മുഴകൾ, ദശവളർച്ചയൊക്കെ ഉണ്ടെങ്കിലും ഈ ആർത്തവം ക്രമം തെറ്റി വരാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ബ്ലീഡിങ്ങിനകത്ത് ഇറഗുലാരിറ്റി വരുന്നത് എന്നാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി ഈ ഇറഗുലർ ബ്ലീഡിങ്സ് എങ്ങനെയൊക്കെയാണ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഗർഭാശയമുഖം, ഇതാണ് ഗർഭാശയമുഖം. ഈ ഗർഭാശയമുഖത്ത് നിന്ന് വരുന്ന ബ്ലീഡിംഗ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കൊരു ലൈംഗിക വിരക്തി ഉണ്ടാകാം, പാർട്ട്ണറിനും അത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടായിരിക്കും. ഇനി അത് മാത്രമല്ല, ഇവിടെയാണ് ബീജം വീഴുക. അപ്പൊ ഈ ബീജത്തിന് അതിന്റെ പ്രോപ്പറായിട്ട് അത് ചലിച്ച് മുന്നോട്ട് പോയി അണ്ഡവാഹിനി കുഴലിൽ വെച്ച് ബീജസങ്കലനം നടക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം അത് നമ്മൾ അതിനെ എന്താണ് ലോക്കൽ കോസസ് ആണോ, ഇവിടെ എന്തെങ്കിലും ദശവളർച്ച ഉള്ളത് കൊണ്ടാണോ, അതോ അല്ലാതെ എന്തെങ്കിലും ക്യാൻസർ പോലത്തെ ലീഡ് ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാവുന്ന ഘടകങ്ങളാണ്. ഇനി PCOD അല്ലെങ്കിൽ ഹോർമോൺ ഇഷ്യൂസ് കാരണം ഇറഗുലർ ബ്ലീഡിംഗ് ആകുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കും അവരുടെ ഫെർട്ടിലിറ്റി പ്ലാനുകൾ പോവുക. അപ്പൊ അണ്ഡവിസർജനം, ഓവുലേഷൻ എന്ന് പറയുന്ന പ്രക്രിയ ഒരിക്കലും പ്രോപ്പർ ആയിരിക്കില്ല. അപ്പം നമുക്കറിയുന്നത് 14-ാമത്തെ ദിവസം, 28 ദിവസം ബ്ലീഡിംഗ് ഉള്ള ഒരാൾക്ക് 14-ാമത്തെ ദിവസം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ഓവുലേഷൻ നടക്കുന്നു. പക്ഷേ ഇറഗുലർ ബ്ലീഡിംഗ് ആണെങ്കിൽ അതൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഹസ്ബൻഡും വൈഫും രണ്ട് സ്ഥലത്ത് ജോലി ചെയ്യുന്നു, അവർക്ക് ലീവ് പ്ലാൻ ചെയ്യണം, അതിനനുസരിച്ച് വരണം. അതൊക്കെ ഈ ovulation safe period, unsafe period എന്നൊക്കെ നമ്മൾ സാധാരണഗതിക്ക് പറയുന്ന ആ ഡേറ്റ്സുകൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നു. അവർക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് കോണ്ടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് വരാം. ഇനി ഈ അണ്ഡങ്ങളുടെ ക്വാളിറ്റിയും ഡെഫിനറ്റ്ലി വ്യത്യാസമായിരിക്കും, അതിൻ്റെതായ രീതിയിലായിരിക്കില്ല. അണ്ഡവിസർജനം നടക്കുമ്പോഴത്തേക്കും യൂട്രസിന്റെ ലൈനിങ്ങിനകത്ത് വരുന്ന ചേഞ്ചുകൾ ഉണ്ടാകാം, അത് കുറച്ച് അഡ്വാൻസ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പ്രോപ്പർ ആകണമെന്നില്ല. അപ്പം ഈ ഒരു കോറിലേഷനാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അത് എന്ത് സംഭവിക്കുന്നു, ഈ ഭാഗത്താണ് നമ്മൾ യൂട്രസ് ബേബി വന്ന് അറ്റാച്ച് ചെയ്യേണ്ടത്. ആ ഭാഗത്തെ റിസപ്റ്റേഴ്സിനെ അത് മോശമായിട്ട് ബാധിക്കുകയും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇംപ്ലാന്റേഷൻ നടക്കാതെ പോവുകയും ചെയ്യുന്നു. ഇനി ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞു നേരത്തെ, ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ദശവളർച്ച, ഇതൊക്കെ യൂട്രസിന്റെ ഇന്നർ ലെയറിലെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ അതിന്റെ ഹോർമോണൽ എഫക്ട്സ് കൊണ്ടും ആ അസുഖങ്ങൾ കൊണ്ടും പ്രഗ്നൻസി സാധ്യമാകാതെ വരാം. ഈ അതുപോലെ തന്നെ ഫൈബ്രോയിഡ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിന്റെ പൊസിഷൻ, ഇപ്പൊ ഗർഭാശയ മുഖത്താണെങ്കിൽ ബീജത്തിന് മുകളിലേക്ക് കയറാൻ വേണ്ടി സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഭാഗത്ത് അണ്ഡവാഹിനിക്കുഴലിലേക്ക് പോകുന്ന ഭാഗത്താണെങ്കിൽ അവിടെയും തടസ്സം ഉണ്ടാക്കും, ബീജത്തിന് പോകാൻ വേണ്ടി സാധിക്കില്ല. യൂട്രസ് അതിന് തോന്നുന്ന രീതിയിൽ കൺട്രാക്ഷൻസ് എന്ന് പറയും, അതിന് തോന്നുന്ന രീതിയിൽ അത് ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നതിലൂടെ അഥവാ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രഗ്നൻസി അബോർഷൻ ആവാനോ കൂടെ കൂടെ അബോർഷൻ ആകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇറഗുലർ ബ്ലീഡിംഗ് ആണ്. അപ്പോൾ ഓവുലേഷൻ നടന്നത് ചിലപ്പോൾ മുന്നത്തെ സൈക്കിളിലായിരിക്കും. ഇത്തവണ ഇറഗുലർ ബ്ലീഡിംഗ് വന്നപ്പോൾ ആ പേഷ്യന്റിന് അറിയുക തന്നെ ഉണ്ടാവില്ല അവൾ പ്രഗ്നന്റ് ആണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മരുന്നുകൾ, ഫോളിക് ആസിഡോ അങ്ങനത്തെ പ്രഗ്നൻസിയെ സപ്പോർട്ട് ചെയ്യേണ്ട മരുന്നുകൾ ചിലപ്പോൾ എടുക്കാതെ പോയിട്ടുണ്ടാകാം. ഇനി ചില കേസുകളിൽ ഈ ബ്ലീഡിംഗ് ഒരു ഗർഭാശയത്തിന് പുറത്തുള്ള പ്രഗ്നൻസി വന്ന എക്ടോപിക് പ്രഗ്നൻസിയുടെ ഒരു സിംറ്റം ആയിട്ടായിരിക്കും പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ചില സമയത്ത് ഈ എക്ടോപിക് പ്രഗ്നൻസികൾ യൂട്രസിൽ ഇരുന്ന് വികസിക്കുന്നത് പോലെ വികസിക്കാനുള്ള സ്ഥലം ട്യൂബിലൊക്കെ വന്നാൽ ഉണ്ടാവില്ല. അപ്പൊ അത് പെട്ടെന്ന് പൊട്ടിപ്പോയിട്ട് ആള് ഷോക്കിലേക്ക് വരെ, ആ പെൺകുട്ടിയുടെ ജീവന് തന്നെ അപകടകരമാകാവുന്ന സാധ്യതകളിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഏത് ഇറഗുലർ ബ്ലീഡിങ്ങും റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് ഒരു പ്രഗ്നൻസി റൂൾ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി ചിലത് പ്രഗ്നൻസി ഓൾറെഡി ഉണ്ടാകാം, യൂട്രസിൽ തന്നെ ആകാം, പക്ഷെ അതൊരു അബോർഷന്റെ മുന്നോടിയായിരിക്കാം, ത്രെറ്റൻഡ് അബോർഷൻ എന്നൊക്കെ പറയും. അപ്പൊ ഇത് യഥാസമയത്ത് ഡോക്ടറെ കാണിച്ച് നിങ്ങളുടെ ഒരു മെൻസ്ട്രൽ കലണ്ടർ കീപ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ അത് ഈസി ആയിരിക്കും. പലർക്കും ഓർമ്മയുണ്ടാവില്ല ഇപ്പൊ ലാസ്റ്റ് മാസം എന്നാ പീരിയഡ്സ് വന്നത്, ഈ മാസം എപ്പോഴാണ്, ഡോക്ടർ ക്രമമായിട്ടാണോ ആർത്തവം ചോദിക്കുമ്പോൾ അതെ എല്ലാ മാസവും വന്നിട്ടുണ്ട്, പക്ഷെ ഡേറ്റുകൾ ഒരിക്കലും പ്രോപ്പർ ആകണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ട്രീറ്റ്മെന്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഹിസ്റ്ററി ഡോക്ടറോട് പറയുക എന്നുള്ളതാണ്.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ഇറഗുലർ ബ്ലീഡിങ്ങും പ്രശ്നക്കാരാണോ? ഒരിക്കലും അല്ല. കാരണം ചില സമയത്ത് ഈ അണ്ഡ വിസർജനം നടക്കുന്ന സമയത്തോടനുബന്ധിച്ചിട്ട്, ഓവുലേഷനോടനുബന്ധിച്ച് ചിലർക്ക് ഒന്നോ രണ്ടോ ദിവസം ബ്ലീഡിംഗ് ഉണ്ടാകാം. ഇത് നോർമലാണ്. ബാക്കിയുള്ള ഫാക്ടേഴ്സ്, ഹോർമോണൽ ഫാക്ടേഴ്സ് നമ്മൾ റൂൾ ഔട്ട് ചെയ്തു, യൂട്രസിന്റെ ഷേപ്പിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ നമ്മൾ റൂൾ ഔട്ട് ചെയ്തു, ബാക്കിയെല്ലാം ലോക്കൽ എക്സാമിനേഷൻ നടത്തി, ഗർഭാശയ മുഖം ഓക്കെയാണ്, വേറെ കാരണങ്ങളൊന്നുമില്ലെങ്കിൽ ഇത് ഓവുലേഷൻ ബ്ലീഡിംഗ് ആണെങ്കിൽ അത് നോർമലായിരിക്കും. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരിക്കലും ഹെവി ബ്ലീഡിംഗ് ആയിരിക്കില്ല. അത് 1-2 ദിവസമേ കാണുള്ളൂ. ചിലർക്ക് അതിനോടനുബന്ധിച്ച് ആ രക്കെട്ടിന്റെ ഭാഗത്ത് ചെറിയ വേദനകൾ വരാം. ഇത് എല്ലാ മാസവും എല്ലാ ഓവുലേഷൻ സമയത്തും റിക്കർ ചെയ്യണമെന്നും ഇല്ല. ഇനി ചിലത് ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് എന്ന് പറയും. അതായത് പ്രഗ്നന്റ് ടിഷ്യൂ യൂട്രസിന്റെ ഭാഗത്ത് ഒട്ടിപ്പിടിക്കുമ്പോൾ വരുന്ന ബ്ലീഡിങ്, അതും നോർമൽ തന്നെയാണ്. പക്ഷേ അവിടെ ചില വാർണിംഗ് സൈൻസ് ഉണ്ട്. നമ്മൾ പറഞ്ഞു ഇതും വളരെ മൈൽഡായിട്ടേ വരുള്ളൂ, ഹെവി ബ്ലീഡിങ് ആവില്ല, ലൈറ്റ് കളർ ആയിരിക്കും എന്നൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വാർണിംഗ് സൈൻസ് ഇത് പെർസിസ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ശക്തമായ വേദന വരുന്നു, ഹെവി ആയിട്ടാണ് ഈ ബ്ലീഡിങ് വരുന്നത്, അതൊക്കെയാണെങ്കിൽ മുന്നേ പറഞ്ഞ പോലെ എക്ടോപിക് പ്രഗ്നൻസി ആണോ അല്ലെങ്കിൽ അബോർഷൻ ആവാനുള്ള സാധ്യതയാണോ എന്നൊക്കെ നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ ബ്ലീഡിങ്ങും സാരയില്ല, ക്രമം തെറ്റിയാണ്, അതുകൊണ്ട് ഞാൻ പ്രഗ്നന്റ് ആവാൻ സാധ്യതയില്ല, അങ്ങനെയൊന്നും വിചാരിച്ചിരിക്കാതെ പ്രോപ്പറായിട്ട് ഒരു മെൻസ്ട്രൽ കലണ്ടർ കീപ്പ് ചെയ്ത് എന്താണ് നിങ്ങളുടെ പ്ലാനുകൾ, നിങ്ങളുടെ ഫെർട്ടിലിറ്റി പ്ലാൻ എന്താണ്, അല്ലെങ്കിൽ ബ്ലീഡിങ് ഇഷ്യൂസ് ആണോ നിങ്ങളുടെ ഇപ്പോഴത്തെ കറന്റ് പ്രശ്നം എന്ന് വെച്ചാൽ ബ്ലീഡിങ് മാത്രം കറക്റ്റ് ചെയ്ത് പോകാനാണോ, അതൊക്കെ തീർച്ചയായിട്ടും ഡോക്ടറോട് പറയണം. പിന്നെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേക കണ്ടീഷനാണ് ഇറഗുലർ ബ്ലീഡിംഗ് ആണ്, ഹസ്ബൻഡ് ഗൾഫിലാണ്, അപ്പൊ ഇപ്പം ബ്ലീഡിങ് കറക്റ്റ് ആക്കിയാൽ മതി, ഹസ്ബൻഡ് വന്നു കഴിയുമ്പോഴത്തേന് നമുക്ക് പ്രോപ്പറായിട്ട് പ്രഗ്നൻസി പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഇറഗുലർ ബ്ലീഡിങ്ങിന് ഡോക്ടർ കൊടുത്തിരിക്കുന്ന ഗുളികകൾ അത് ചിലപ്പോൾ പീരിയഡ്സിന്റെ രണ്ടാമത്തെ അല്ലെങ്കിൽ 5 ദിവസത്തിനകം തുടങ്ങുന്ന മരുന്നുകളായിരിക്കും. അപ്പൊ അവരുടെ സാധാരണ ആൾക്കാർ വിചാരിക്കുക, ഓക്കെ 3 മാസം ഈ മരുന്ന് കഴിച്ചു, അപ്പൊ പീരിയഡ്സ് ഇപ്പൊ റെഗുലർ ആയിട്ടുണ്ട്, ഇനി അതേ മരുന്നുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാം ഹസ്ബൻഡ് വരുമ്പോൾ. പക്ഷേ ആ ഡോക്ടർ ഒരു ഫോളോ അപ്പ് അവർക്ക് പറഞ്ഞിട്ടുണ്ടാകും, അതവര് ഇനി എന്തിനു പോകണം, ഞങ്ങളുടെ ഇപ്പൊ പീരിയഡ്സ് റെഗുലർ ആണല്ലോ എന്ന കൺസെപ്റ്റിൽ കുറെ പേരിരിക്കും. അതിന് പക്ഷേ ഗർഭനിരോധന എഫക്റ്റ് കൂടിയുള്ള ചില ഗുളികകളായിരിക്കും ഈ പീരിയഡ്സ് റെഗുലർ ആക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഡോക്ടർ ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ടാകുക. അപ്പൊ ബ്ലൈൻഡ് ആയിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെയാണ് പ്രഗ്നൻസി ഡിലേ ആയി പോകുന്നത്. ഇനി ചില മരുന്നുകൾ പ്രഗ്നൻസിയിൽ കോൺട്രാ ഇൻഡിക്കേറ്റഡുമായിരിക്കാം. അപ്പം അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് സംബന്ധിച്ച എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.